എല്ലാവരോടും നിങ്ങൾ
ഇത് റിയാലിറ്റി ആണ്.
ചാർട്ടുകളിൽ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറാൻ ഈ ഷോയെ പ്രാപ്തമാക്കിയതിനും ഈ പ്രോഗ്രാം ഹൃദയത്തിലേറ്റിയതിനും പ്രിയപ്പെട്ട പ്രേക്ഷകരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇനി ഈ വീട്ടിലേക്കൊരു തിരിച്ചുവരവില്ല. വിട പറയുന്ന ഈ വേളയിൽ സമ്മിശ്ര വികാരങ്ങൾ ഇഴചേർന്ന ഓരോ നിമിഷങ്ങളിലും നിങ്ങളുടെ കൂടെയുണ്ടായിരുന്ന, മുഴുവൻ സമയവും നിങ്ങളെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമിരുന്ന നിങ്ങളുടെ സ്വന്തമായി മാറിയ ഈ ശബ്ദവും ഇപ്പോൾ നിങ്ങളോട് വിട പറയുകയാണ്. ഇത് നിങ്ങളുടെ ബിഗ് ബോസ്.
Okay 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 Aneesh Bigg Boss Malayalam ഓരോ സീസൺ കഴിയും തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീസണിൽ നിങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ അധികം ബോറടിപ്പിക്കാത്ത കോണ്ടന്റ് കൊണ്ടുവരാൻ ഞങ്ങൾ പരമാവധി.
എല്ലാവരോടും, നിങ്ങൾ എല്ലാ ഓഡിയൻസിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. എന്നെ ഇവിടം വരെ എത്തിച്ചതിൽ ആ, എല്ലാവർക്കും സ്നേഹം മാത്രം. എല്ലാവരുടെ മനസ്സിലൊരു നന്മയുണ്ടെന്ന് എനിക്കറിയാം, ഒരിക്കലും മറക്കത്തില്ല. പിന്നെ ലാലേട്ടനോട് ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ്.
അടുത്തൊരു നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് നിൽക്കുന്ന ലാൽ സാറിനോടാണ്, ലാലേട്ടനോടാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കാണുകയാണോ അതോ ഇത് റിയാലിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസരമാണ്. ഇനി എനിക്ക് ഏഹ്, നന്ദി പറയാ.